ഇന്നത്തെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലാലേട്ടന്റെ എപ്പിസോഡിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. കാരണം പുറത്ത് അത്രയും പ്രശ്നങ്ങളാണ് ബിഗ് ബോസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നതാണെങ്കിലും ശ്രീതുവിനോട് ലാലേട്ടൻ ബർത്ത്ഡേ സർപ്രൈസ് ഇഷ്ടമായോ എന്ന് എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അമ്മ കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റ്, അതേപോലെ തന്നെ ശ്രീതുവിന് ഒരുപാട് സന്തോഷമായി ബർത്ത്ഡേ സർപ്രൈസ് കിട്ടിയത്, അതിനെക്കുറിച്ചൊക്കെ എന്താണെങ്കിലും ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. രണ്ടുപേര് ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നു എന്ന വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ ഗബ്രി പുറത്ത് പോകണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. ഗബ്രി ഈ ആഴ്ച പുറത്ത് പോകുമെന്ന് നമുക്കെന്താണെങ്കിലും പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും ഋഷി പുറത്തു പോകുന്നുണ്ട് എന്ന വാർത്തകളെല്ലാം പ്രചരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഋഷി പോകണമെന്നാണോ അല്ലെങ്കിൽ ഗബ്രി പുറത്തു പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഗബ്രിക്ക് 1% പോലും വോട്ടിംഗ് സാധ്യത ഇല്ല. എന്താണെങ്കിലും ജാസ്മിൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണമെങ്കിൽ നമ്മുടെ ഗബ്രി പുറത്തു പോകണം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.